ഖത്തറിലെ ഇസ്രായേലി ആക്രമണം രഹസ്യ നിർദ്ദേശം നൽകിയത് മൊസാദാണ്. മൊസാദിന്റെ ഇന്റലിജൻസ് വിഭാഗത്തെ പൊളിച്ചടക്കുകയായിരുന്നു തുർക്കിയും ഈജിപ്തും. വളരെ പ്രാധാന്യമുള്ള ഒരു ന്യൂസാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജെറുസലേം പത്രമടക്കമുള്ള അന്താരാഷ്ട്ര മേഖലയിലെ വാൾസ്ട്രീറ്റ് ജേണൽ, ടെർബോ പത്രം, ജെ ഫീഡ് ഒക്കെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തു. അതീവ രഹസ്യമായ രീതിയിൽ ഇസ്രായേൽ ഇസ്രായേലിൽ നിന്ന് വന്ന വിമാനം അത് ഏത് ഭാഗത്താണ് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായ വ്യത്യാസം കൊണ്ട് പറഞ്ഞിട്ടില്ല, സ്ഥിരീകരിച്ചിട്ടില്ല, അന്വേഷണം നടക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഏതായിരുന്നാലും അവരുടെ യുദ്ധവിമാനം തന്നെയാണ് പറന്നെത്തിയിട്ട് വളരെ കൃത്യതയോടുകൂടി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുന്നത്. ദോഹയോട് ചേർന്ന് ഹമാസ് വിഭാഗം അവരുടെ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് പ്രത്യേകമായ രീതിയിൽ എടുക്കുന്ന അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന ബിൽഡിങ്ങിനെ ലക്ഷ്യം വെച്ച് ആക്രമിക്കുന്നു. ഖാലിദ് മിഷേൽ അടക്കം ഹമാസിന്റെ ഉന്നത മേധാവികൾ ഈ സ്ഥലത്ത് ഉണ്ട് എന്നുള്ള കാര്യം കൃത്യമാണ്. ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണം അവർ നടത്തി എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. പക്ഷെ അവർ ലക്ഷ്യം കണ്ടിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഹമാസ് നേതാവ് പോലും അവിടുന്ന് കൊല്ലപ്പെട്ടിട്ടില്ല. എന്തൊരു അത്ഭുതമാണ് അവിടെ നടന്നത് എന്നതാണ് പിന്നീട് ലോകം ആകാംക്ഷയോട് കൂടി കേട്ടത്. അതേക്കുറിച്ചാണ് പിന്നീട് പഠനം നടത്തുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മൊസാദിന്റെ അതീവ രഹസ്യം തുർക്കിയുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് പൊളിച്ചെടുത്തു. അവരുടെ രഹസ്യം ചോർത്തി. എന്ത് തന്ത്രമാണ് ഉപയോഗിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോൾ ചോർന്ന് വന്നിട്ടില്ല. അതിൽ ഈജിപ്തും വലിയ രീതിയിൽ സഹകരണം നൽകി. അപ്പൊ ഈജിപ്തിന്റെ ഇന്റലിജൻസും തുർക്കിയുടെ ഇന്റലിജൻസും സംയുക്തമായ രീതിയിലാണ് മൊസാദിന്റെ രഹസ്യങ്ങൾ ചോർത്തിയത് എന്നുള്ളത് കൃത്യമാണ്. അതുകൊണ്ടാണ് ഹമാസിന്റെ നേതാക്കളെ കൊല്ലാൻ വേണ്ടി സാധിക്കാത്തത്. അക്രമം നടത്തിയ ഒരു നാണക്കേട് ഉണ്ടാവുകയും ചെയ്തു. ലക്ഷ്യം കാണാത്ത രീതിയിലുള്ള ഒരു പ്രയാസത്തിലുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. ഹമാസിന്റെ നേതാക്കൾ കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ ഓക്കെ, ലക്ഷ്യം ക്ലിയർ ആയി എന്നെങ്കിലും പറയാം. ഇത് ആരോട്ടും മരിച്ചതുമില്ല, പകരം നാണക്കേട് ബാക്കിയായി. അതോടൊപ്പം തന്നെ ലോക രാഷ്ട്രങ്ങളെല്ലാം ഇസ്രായേലിനെതിരെ ഒന്നിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. തുർക്കിഷ് നാഷണൽ ഇന്റലിജൻസ് ഓർഗനൈസേഷൻ തുർക്കിയുടെ ഏറ്റവും അതീവമായിരിക്കുന്ന രഹസ്യ വിഭാഗമാണത്. അവർ വളരെ തന്ത്രപരമായ രീതിയിൽ യുദ്ധത്തിന്റെ രഹസ്യങ്ങൾ ചോർത്താൻ മിടുക്കന്മാരാണ്. ഇതിനു മുൻപ് പല രഹസ്യങ്ങൾ ചോർത്തിയിട്ട് ഇറാഖ് അമേരിക്ക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ചില രഹസ്യങ്ങൾ അവർ ചോർത്തിയിട്ടുണ്ട്. അത് ബന്ധപ്പെട്ടവർക്ക് അവരിൽ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഗുണങ്ങളൊക്കെ ഈ ഇറാഖിന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഖത്തറിൽ ഈ ഖത്തറിലെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ടെലിഫോൺ കോൾ വരുന്നു. ഈ സംഭവം നടക്കുന്നതിൻ്റെ പത്ത് മിനിറ്റ് മുമ്പ്. ചില റിപ്പോർട്ടിൻ്റെ അകത്ത് അഞ്ച് മുതൽ എട്ട് മിനിറ്റിൻ്റെ ഇടയിൽ എന്നും പറയുന്നു.
വിളിക്കുന്നത് തുർക്കിഷ് നാഷണൽ ഇന്റലിജൻസ് ഓർഗനൈസേഷൻ ഡിപ്പാർട്ട്മെന്റിലെ പ്രധാനിയായിരിക്കുന്ന വ്യക്തിയാണ്. അവർ പറയുന്നു, നിങ്ങളുടെ രാജ്യത്ത് തലസ്ഥാന നഗരിയോട് ചേർന്ന് നിങ്ങളിപ്പോൾ മീറ്റിംഗ്, ഹമാസിന്റെ നേതാക്കളുമായി ബന്ധപ്പെട്ട് മീറ്റിംഗ് വിളിക്കാൻ തീരുമാനിച്ച മേഖല ഇസ്രായേൽ ആക്രമിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഹമാസ് നേതാക്കളുള്ള വളരെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ആര് കൊടുക്കുന്നു? തുർക്കി ഖത്തർ ഇന്റലിജൻസ് വിഭാഗത്തിന് കൊടുക്കുന്നു. നിങ്ങൾ ദോഹയിലെ ഇന്ന ബിൽഡിങ്ങിലെ ഇന്ന ഭാഗത്തുള്ള ഇന്ന ബിൽഡിങ്ങിൽ അല്ലേ ഈ സംഭവം നടക്കുന്നത്, വളരെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് നേതാക്കന്മാരെ പുറത്താക്കണം, രക്ഷപ്പെട്ട് ഓടണം എന്നൊക്കെയാണ് അതിന്റെ പ്രയോഗം കാണുന്നത്. മൊസാദിന്റെ അതീവമായിരിക്കുന്ന രഹസ്യങ്ങൾ ചോർത്തിയതിൽ ഖത്തറിലെ ഇന്റലിജൻസും അത്ഭുതപ്പെട്ടുപോയി. അങ്ങനെ സംഭവം നടക്കുമോ ഇല്ലേ എന്നുള്ള ഒരു ഞെട്ടൽ അവർക്കുണ്ടായി. പക്ഷേ ഇത് ഔദ്യോഗികമായിരിക്കുന്ന ഗവൺമെന്റ് തലത്തിൽ നിന്നുള്ള വിവരമാണ് എന്നതിനാൽ വളരെ അടിയന്തരപരമായ രീതിയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പരമാവധി ഈ ഹമാസിന്റെ നേതാക്കളെ അവർ രക്ഷപ്പെടുത്തുന്നു. പന്ത്രണ്ട് പേരെങ്കിലും ആ സമയത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് ഖാലിദ് മിഷേൽ അടക്കമുള്ള ഏറ്റവും തലമൂത്ത ഉന്നതരായിരിക്കുന്ന ആളുകൾ താമസിച്ചിരിക്കുന്ന ഈ മേഖലയിൽ നിന്ന് മൂന്നര മിനിറ്റ് കൊണ്ട് അവരെ മുഴുവനും രക്ഷപ്പെട്ട രക്ഷപ്പെടുത്തി സുരക്ഷിത കേന്ദ്രത്തിലേക്ക് എത്തിച്ചു എന്നാ പറഞ്ഞത്. അപ്പൊ എന്തൊക്കെ പ്രയോഗം നടത്തിയതെന്നൊന്നും മനസ്സിലായിട്ടില്ല. ആ രീതിയിൽ അവർക്ക് നടത്താൻ വേണ്ടി സാധിച്ചു. ശേഷിക്കുന്ന ആള്, ഇവരുടെ റിലേഷനിൽപ്പെട്ട ഒരാള്, ഈ ഈ ഖാലിദ് മിഷാലുമായിട്ട് ബന്ധപ്പെട്ട റിലേഷനിൽപ്പെട്ട ഒരു ഹമാസിന്റെ ആൾ മരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കി മരിച്ചത് ഖത്തറിന്റെ സൈനികരാണ്. തൊട്ടടുത്ത മൊത്തത്തിൽ മുപ്പത്തഞ്ച് മരണമൊക്കെ ആദ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും റെക്കോർഡ് പ്രകാരം രേഖപ്പെടുത്തിയ ആറ് മരണം, ആറ് മരണം സ്ഥിരീകരിച്ചതാണ്. അപ്പൊ അവിടെ ഉണ്ടായിരുന്നത് ഏകദേശം അവരെ കണക്ക് പ്രകാരം പറയുന്നത് മുപ്പത്തി അഞ്ചിൽ കൂടുതൽ പേർ, അതെന്ന് വെച്ചാൽ നാൽപ്പതോളം പേരോ അല്ലെ നാൽപ്പതിൽ കൂടുതൽ പേരോ നാൽപ്പത്തിരണ്ട് പേരെങ്കിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ മൊത്തം എല്ലാവരും മരണപ്പെട്ടു എന്നുള്ളതാണ് അവർ ഊഹിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ബിൽഡിംഗ് അപ്പാടെ തകർന്നുകൊണ്ട് തീപിടിക്കുകയും കഷ്ണങ്ങളൊക്കെ മറ്റ് പല ഭാഗത്തേക്ക് ചെതറിപ്പോയും അതിശക്തമായിരിക്കുന്ന ശബ്ദം രണ്ട് കിലോമീറ്ററിന്റെ ചുറ്റളവിലെങ്കിലും കേൾക്കാവുന്ന തരത്തിലാണ്. ചില റിപ്പോർട്ടിൽ പറയുന്നു അതിനും അപ്പുറം ബഹുദൂരത്തിലേക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചു എന്നും കാണാൻ വേണ്ടി സാധിക്കും, കേൾക്കാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പൊ നടന്നിരിക്കുന്ന സംഭവം സംഭവം മറ്റൊരു ലോകാത്ഭുതമായിട്ട് അറിയപ്പെടുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് മൊസാദിൽ നിന്ന് തുർക്കിയുടെ ഇന്റലിജൻസ് ഈ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി സാധിച്ചത്, എന്തൊക്കെ പ്രയോഗങ്ങളും തന്ത്രങ്ങളുമാണ് നടത്തിയത് എന്നതിനെക്കുറിച്ചും ഇപ്പം ലോകം അത്ഭുതപ്പെടുകയാണ്. കാരണം ലക്ഷ്യം പരാജയപ്പെട്ടു, അവരുപയോഗിച്ച തന്ത്രങ്ങൾ പൊട്ടി. മൊസാദിൽ ചാരന്മാരുണ്ടോ എന്നൊരു ചോദ്യം ഇവിടെ പ്രസക്തമായി. അവരിൽ നിന്നാണ് ചോർന്നത് എന്ന സംശയം ബലപ്പെടുന്നു. അതിന് എല്ലാവിധ സഹായങ്ങളും ഈജിപ്ത് നൽകി. ഈജിപ്ത് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടും ഇനി ഇസ്രായേലിന്റെ അകത്ത് തന്നെ ചാരവിഭാഗമായിട്ട് രഹസ്യ വിഭാഗത്തിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ പലതരത്തിലും സംശയമാണ്. തുർക്കി ലോക രാജ്യത്തിൽ പങ്കെടുത്ത ഏറ്റവും വലിയ സൈനിക ശക്തി, മുസ്ലിം സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾ ഒന്നാണ്.
ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ്, ഏക മുസ്ലിം രാജ്യമാണ് പങ്കെടുത്തത്. രണ്ടാമത്തെ അവർക്കുള്ള ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് പോകുന്ന സമയത്ത് അപകടത്തിൽ വെച്ച് മരണപ്പെടുന്നു. അപ്പോൾ അവിടെ വളരെ പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, പിന്നീട് ഇവർ സഞ്ചരിച്ച ഹെലികോപ്റ്ററും മരണപ്പെട്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ കാണാതായി എന്ന് പറയുന്ന ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെയും കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നതിൽ ഇറാൻ പരാജയപ്പെട്ടു. അവരുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ്, ഡ്രോൺ സംവിധാനങ്ങളൊക്കെ ഏറെക്കുറെ പ്രയാസത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഒന്നാമത്തത് മാനസികമായിരിക്കുന്ന വലിയ പ്രയാസം രാജ്യത്തിനുണ്ടായി എന്നുള്ളതാണ്. ഈ ഒരു ഘട്ടത്തിൽ അമേരിക്കയുടെ സഹായം ഇറാൻ തേടിയിട്ടുണ്ട് എന്ന ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ട് അല്ലെങ്കിൽ പോലും അതിന് മറുപടിയായിട്ട് അമേരിക്ക തൽക്കാലത്തേക്ക് ഇറാനെ സഹായിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇടപെട്ടത് തുർക്കിയാണ്. തങ്ങളുടെ ഇന്റലിജൻസ് വിഭാഗത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും ഡ്രോൺ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ടും എല്ലാവിധ സഹായം തങ്ങൾ ഇറാന് നൽകും എന്ന് പ്രഖ്യാപിക്കുകയും അതിന് ഔദ്യോഗികപരമായിരിക്കുന്ന അംഗീകാരം ഈ തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ നൽകുകയും ചെയ്തു. അതോടൊപ്പം ഇന്റലിജൻസ് വളരെ സജീവമായ രീതിയിൽ ഇവിടെ നിന്ന് അസർബൈജാൻ മുതൽ ഇറാൻ വരെ പല ഘട്ടങ്ങളിലായിട്ട് താഴ്ന്നും പൊന്തിയും ഉയർന്നും താഴ്ന്നും ഒക്കെ നിരീക്ഷണം നടത്തി കണ്ടെത്തി. കണ്ടെത്തിയതോടുകൂടി അത് ലോകത്തിന് തന്നെ ഒരു വലിയ അത്ഭുതമായിട്ട് തന്നെയാണ്. ഇത്രയും വലിയ താഴ്ചയിൽ കിടക്കുന്ന ഹെലികോപ്റ്ററിനെ ഉയരത്തിൽ നിന്ന് നിരീക്ഷണം നടത്തിക്കൊണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് തുർക്കിക്ക് സാധിച്ചു എന്ന് പറഞ്ഞ് തുർക്കി അവർ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് കണ്ടെത്തിയെന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ അവർക്ക് അവരുടെ സംവിധാനങ്ങൾ വളരെ പ്രാധാന്യമുള്ളതും ശ്രദ്ധിക്കപ്പെടുന്നതും കാലോചിതമായി മാറ്റപ്പെടുത്ത മാറ്റത്തിന് വിധേയമാക്കിയതും എന്ന് ആണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മറ്റൊരു പ്രാധാന്യമുള്ള റിപ്പോർട്ട് വന്നത്. ഇസ്രായേലിന്റെ രഹസ്യം ചോർത്തി എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ വളരെ കൃത്യമായിരിക്കുന്ന അവരുടെ ലക്ഷ്യ ആക്രമണത്തെ പരാജയപ്പെടുത്തി എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അവര് പന്ത്രണ്ടോളം ഏകദേശം ഇവിടെ പറയുന്ന കാര്യം, അമേരിക്കയാണ് ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസിന്റെ നേതാക്കളോട് ഖത്തറിൽ ഒരുമിച്ച് കൂടാൻ വേണ്ടി പറഞ്ഞ ചർച്ചയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വിളിച്ചു വരുത്തിയത് അമേരിക്കയാണ്. വിവരങ്ങൾ ഇസ്രായേൽ അറിയുന്നു, അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ആ കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആക്രമിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ അതിന് വലിയ രീതിയിൽ പങ്കാളിത്തം മൊസാദ് നൽകുന്നു. മൊസാദിന്റെ നിലപാട് അല്ലെങ്കിൽ മൊസാദിന്റെ തീരുമാനം കൃത്യവും അതീവ രഹസ്യമുള്ളതാണ്. അത് തുർക്കി ചോർത്തിയെടുക്കുന്നു, അതിന് ഈജിപ്ത് സഹായം നൽകുന്നു.
അങ്ങനെ ചോർന്നതോട് കൂടിയിട്ട് വളരെ പെട്ടെന്ന് വിവരം നൽകി അതോടുകൂടി അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇന്റലിജൻസിൻ്റെ നൂറ് ശതമാനം പരാജയമാണ് ഇസ്രായേലിന് ഉണ്ടായത് എന്ന് തെളിയുന്ന രീതിയിലുള്ള ഒരു അക്രമ രീതി കൂടിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ലോകം വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്: ലക്ഷ്യം പരാജയപ്പെടുകയും ചെയ്തു, ഇസ്രായേൽ നാണക്കേടിലാവുകയും ചെയ്തു, അറബ് രാജ്യങ്ങൾ ഒന്നിക്കാൻ ഇതൊരു കാരണമാവുകയും ചെയ്തു. ഇനി പാലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനപ്പുറം ഒന്നും സംസാരിക്കാനില്ലാത്ത വിധം അമേരിക്കയും അറബ് രാജ്യങ്ങളും അകന്നു പോവുകയും ചെയ്തു. ഇതാണ് ഇതിന് മൊത്തത്തിൽ നമ്മൾ കൂട്ടി വായിക്കുന്ന സമയത്ത് അതിൻ്റെ അതിനുള്ള പൂർണ്ണമായിരിക്കുന്ന ഒരു ഫലമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്.